ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത് നമുക്ക് മുടി കൊഴിച്ചിലിൽ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന കുറച്ച് 2-3 കാരണങ്ങളുണ്ട്. നമ്മളത് സാധാരണ നമ്മൾ സ്ഥിരം ചെയ്യുന്ന കാര്യങ്ങളായിരിക്കും, പക്ഷേ നമ്മളത് ശ്രദ്ധിക്കാറില്ല. ഇങ്ങനൊരു തെറ്റ് ചെയ്താൽ നമ്മളെ മുടി കൊഴിഞ്ഞു പോകുമെന്നുള്ള കാര്യം നമ്മൾ ശ്രദ്ധിക്കാറില്ല. അതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പിന്നീട് നമ്മൾ അതിനു മുമ്പ് എനിക്ക് വേറൊരു കാര്യം പറയാനുണ്ട്. ഞാൻ എൻ്റെ മുമ്പത്തെ വീഡിയോയിൽ ഞാൻ സൂചിപ്പിച്ചിട്ടുള്ളതാണ്, എൻ്റെ Hair എനിക്ക് ലോങ് Hair ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ് ഞാൻ മുടി കട്ട് ചെയ്ത് കളയുന്നത് കൊണ്ടാണ് മുടിക്ക് നീളം കുറവ്. അപ്പോഴത്തേക്ക് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാനായിട്ട് തുടങ്ങിയതിന് ശേഷം ഞാനിപ്പം തീരുമാനിച്ചിരിക്കുന്നത് എൻ്റെ Hair നീട്ടി വളർത്തണമെന്നാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോഴത്തേക്ക് ഞാനത് ഇപ്പം ഞാൻ അതുകൊണ്ടാണ് കട്ട് ചെയ്യാതെ എൻ്റെ മുടി ഇപ്പം വളർന്ന് തുടങ്ങിയിട്ടുണ്ട്, അന്നേരം കട്ട് ചെയ്യുന്നില്ല. അപ്പോഴത്തേക്ക് നിങ്ങൾക്ക് തന്നെ വിലയിരുത്താം എൻ്റെ മുടി എത്രത്തോളം വളരുന്നുണ്ടെന്ന്. നിങ്ങൾക്ക് തന്നെ ഈ വീഡിയോയിൽ ഞാനിടുന്ന വീഡിയോയിലൂടെ കൂടി നിങ്ങൾക്ക് തന്നെ വിലയിരുത്താം. ഞാൻ തേക്കുന്നത് എൻ്റെ ഓയിൽ തന്നെ ഈ Rajinas Herbal Hair ഓയിലാണ്. ഞാൻ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യുന്നുണ്ട്. നല്ല ഓയിലാണ്, 14 പരം പച്ചമരുന്നുകൾ ചേർത്ത് ഉണ്ടാക്കുന്ന ഓയിലാണ്. ആ ഓയിലാണ് ഞാൻ തേക്കുന്നത്. അപ്പോഴേ നിങ്ങൾക്ക് തന്നെ വിലയിരുത്താം എൻ്റെ Hair എത്രത്തോളം വളരുന്നുണ്ടെന്ന്. എൻ്റെ വീഡിയോസ് നോക്കിയിട്ട് നിങ്ങൾക്ക് തന്നെ വിലയിരുത്താവുന്നതാണ്. അതേപോലെ ഞാൻ നേരത്തെ പറഞ്ഞ മുടി കൊഴിച്ചിലുണ്ടാവാനുള്ള നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നതിൽ ആദ്യത്തെ കാരണമെന്ന് പറയുന്നത് നമ്മളെല്ലാവരും സ്ഥിരം ചെയ്യുന്ന ഒരു കാര്യമാണ്. നമ്മൾ തോർത്ത് കുളിച്ചതിന് ശേഷം നമ്മൾ തോർത്ത് തലയിൽ കെട്ടിയിട്ട് നമ്മൾ ഇങ്ങനെ നിന്ന് വീട്ടിലെ ജോലികളൊക്കെ ചെയ്ത് ചിലപ്പം ഒരുപാട് സമയം കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ ഈ തോർത്ത് അഴിച്ചു മാറ്റുന്നത്. അപ്പോൾ അത് ഒരു പ്രധാന കാരണമാണ്. നമ്മൾ തോർത്ത് തലയിൽ കെട്ടിയാൽ കൂടിപ്പോയാൽ ഒരു 2 മിനിറ്റ്, 1-2 മിനിറ്റിനകം നമ്മളത് അഴിച്ച് മാറ്റണം. കാരണം കൂടുതൽ സമയം ഈ തോർത്ത് തലയിൽ കെട്ടി വെച്ചുകൊണ്ട് നിൽക്കുമ്പം തന്നെ അത് ഈ ഇൻഫെക്ഷൻ ഉണ്ടായി നമുക്ക് ഫംഗസ് ബാധയൊക്കെ ഉണ്ടായി നമ്മൾ പോലും അറിയത്തില്ല നമ്മളെ മുടി കൊഴിയുന്നതിന് അതൊരു കാരണമായിട്ട് മാറുന്നുണ്ട്. അപ്പോഴത്തേക്ക് അങ്ങനെ ശീലമുള്ളവരാണെങ്കിൽ ആ ശീലം ഒന്ന് നിർത്തിയാൽ, അത് നിർത്തിയിട്ട് നമ്മൾ നോക്കണം, അത് നമുക്ക് മാറ്റം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. പിന്നീട് നമ്മൾ ശ്രദ്ധിക്കാത്ത വേറൊരു കാരണമെന്ന് പറഞ്ഞാൽ നമ്മളെ തലയിൽ അഴുക്ക് അടിഞ്ഞു കൂടുന്നത്. നമ്മളെ തലയോട്ടിയിൽ സ്കാൽപ്പിൽ അഴുക്ക് അടിഞ്ഞുകൂടി ഇരിക്കുന്നത് നമ്മളെ മുടി കൊഴിച്ചിലിന് ഒരു പ്രധാന കാരണമാണ്. കാരണമെന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മൾ ഷാമ്പു ഉപയോഗിച്ച് നമ്മളെ മുടി വാഷ് ചെയ്യണം. തലയോട്ടി നമ്മൾ വാഷ് ചെയ്യണം. അത് നല്ല ഷാമ്പു, നല്ലൊരു ഷാമ്പു ഉപയോഗിച്ച് വാഷ് ചെയ്യണം. അത് കാരണം ഈ മുടി കൊഴിച്ചിലിന് അതൊരു പ്രധാന കാരണമാണ്. തലയിൽ ഇങ്ങനെ വാഷ് ചെയ്യാതെ അഴുക്കും അല്ലെങ്കിൽ എണ്ണയൊക്കെ തേക്കുന്നവരാണെങ്കിൽ എണ്ണയും എല്ലാം കൂടെ അടിഞ്ഞുകൂടി നമ്മളെ തലയിലിരിക്കുന്നത് നമ്മളെ മുടി കൊഴിച്ചിലിന് ഒരു കാരണമാണ് അത്. അതുകൊണ്ട് നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും Hair വാഷ് ചെയ്യണം. അതേപോലെ നമ്മൾ സ്ഥിരം ഡെയിലി ഷാമ്പു ഉപയോഗിക്കുന്നവരാണെങ്കിൽ അത് നിർത്തണം. കാരണം ഡെയിലി ഷാമ്പു ഉപയോഗിക്കുന്നത് നമ്മളെ മുടി കൊഴിച്ചിലിന് അതും ഒരു കാരണമാണ്. കാരണം ഡെയിലി ഷാമ്പുവിൽ അടങ്ങിയിരിക്കുന്ന പല ഇൻഗ്രീഡിയൻസും ഡെയിലി നമ്മളെ തലയിലേക്ക് ചെല്ലുന്നത് നമ്മളെ മുടി കൊഴിച്ചിലിന് അതൊരു കാരണമാണ്. അതുകൊണ്ട് ഷാമ്പു ഉപയോഗിക്കുന്നവർ, ഡെയിലി ഉപയോഗിക്കുന്നവർ അത് ആഴ്ചയിൽ ഒരു ദിവസത്തേക്ക് ആയിട്ട് മാറ്റണം. ഷാമ്പു തലയോട്ടിയൊന്നും കഴുകാതെ അഴുക്കായിട്ടൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മൾ മസ്റ്റായിട്ടും ഷാമ്പു ഉപയോഗിച്ച് തല വാഷ് ചെയ്യണം. അത് നമ്മളെ മുടി വളർച്ചയ്ക്ക് നല്ലൊരു കാര്യമാണ്. നമ്മൾ രജിനാസിൻ്റെ Hair ഓയിൽ നമ്മൾ തലയോട്ടിയിൽ തേച്ച് പിടിപ്പിച്ച് ഒരു 15 മിനിറ്റിന് ശേഷം നമ്മൾ തല നമ്മൾ സാധാ നമ്മൾ വാഷ് ചെയ്യുന്ന കണക്ക് വാഷ് ചെയ്താൽ മതി. ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ നല്ലതുപോലെ തലയിൽ എണ്ണ തേച്ച് നമ്മൾ മസാജ് ചെയ്ത് നമ്മളൊരു 10-20 മിനിറ്റ് തലയിൽ നിർത്തിയതിന് ശേഷം ഒരു ഹെർബൽ ഷാമ്പു ഉപയോഗിച്ച് തല വാഷ് ചെയ്യണം. അത് അങ്ങനെ ചെയ്യുന്നത് വളരെയധികം നല്ല നമുക്ക് നല്ല നമ്മൾ ഒരാഴ്ച നമ്മൾ യൂസ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് വരുന്ന മാറ്റം നമുക്ക് തിരിച്ചറിയാൻ പറ്റും. നമ്മളെ താരനൊക്കെ മാറും, മുടി കൊഴിച്ചിലൊക്കെ കുറഞ്ഞ് മുടി വളർച്ച ഉണ്ടാകും. മെയിനായിട്ടൊരു 3-4 യൂസിൽ തന്നെ നമ്മളെ താരനൊക്കെ നല്ലതുപോലെ മാറുന്നത് നമുക്ക് മനസ്സിലാവും. പിന്നെ നമുക്ക് ഈ എണ്ണ ഉപയോഗിക്കുമ്പോഴത്തേക്ക് നല്ല ഉറക്കം കിട്ടും. നല്ല Hair ഓയിലാണ്. 14 പരം പച്ചമരുന്നുകൾ ചേർത്താണ് ഈ ഓയിൽ ഉണ്ടാക്കുന്നത്. ഇത് നമുക്ക് തലയിൽ നമുക്ക് നല്ല നെല്ലിക്ക, Brahmi, കയ്യൂന്നി, കറ്റാർവാഴ, പിന്നെ കീഴാർ നെല്ലി, കറിവേപ്പില, മൈലാഞ്ചി, ചെമ്പരത്തിപ്പൂവ്, തുളസി, വേപ്പില, പിന്നെ പനിക്കൂർക്ക, അങ്ങനെ നമ്മൾ 14 പരം പച്ചമരുന്നുകൾ ചേർത്താണ് ഈ എണ്ണ തയ്യാറാക്കുന്നത്. പിന്നെ നമ്മൾ ശുദ്ധമായ വെളിച്ചെണ്ണയിലാണ് ഈ എണ്ണ തയ്യാറാക്കുന്നത്. നമ്മൾ ദിവസവും നമ്മൾ പുറത്തു പോകുന്ന ആൾക്കാരാണെങ്കിൽ എണ്ണമയമൊക്കെ അതൊരു ബുദ്ധിമുട്ടാണെങ്കിൽ ചെറിയ അളവിൽ നമ്മളൊരു എണ്ണ നമ്മളെ സ്കാൽപ്പിലൊന്ന് ചെറിയ അളവിലൊന്ന് തേച്ച് പിടിപ്പിച്ചിട്ട് നമ്മൾ ശുദ്ധജലത്തിലങ്ങ് കഴുകിയാൽ നമുക്ക് വലിയ എണ്ണമയമൊന്നും തോന്നത്തില്ല, ചെറുതായിട്ട്. പിന്നെ നമ്മൾ ആഴ്ച ഒരു ദിവസം നല്ല രീതിയിൽ തലയോട്ടിൽ തേച്ച് പിടിപ്പിച്ച് നല്ല രീതിയിൽ തല മസാജ് ചെയ്ത് നമ്മൾ ഷാമ്പൂ ഒക്കെ ഉപയോഗിച്ച് കഴുകിക്കളഞ്ഞാൽ മതി. ആഴ്ചയിൽ ഒരു പ്രാവശ്യമോ അല്ലെങ്കിൽ 2 പ്രാവശ്യമോ ദിവസവും നമ്മൾ ചെറിയ അളവിൽ കുറഞ്ഞ അളവിലൊരു എണ്ണമയം തലയോട്ടിലൊന്നിങ്ങനെ തേച്ച് പിടിപ്പിച്ചിരുന്നാൽ മതി. കാരണമെന്ന് പറഞ്ഞാൽ നമുക്ക് ദിവസവും ആരായാലും എണ്ണ തേക്കുന്നവരായാലും തേക്കാത്തവരായാലും നമ്മൾ ഡെയിലി ഷാമ്പു ഉപയോഗിക്കുന്നത് നമ്മളെ മുടിക്ക് ദോഷം ചെയ്യുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ഡെയിലി ഷാമ്പു ഉപയോഗിക്കേണ്ടെന്ന് പറയുന്നത്. അന്നേരം ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം നമ്മൾ തലയിൽ തേച്ച് പിടിപ്പിച്ചിട്ട് ഷാമ്പു ഉപയോഗിക്കുന്നതുകൊണ്ട് പ്രശ്നമില്ല. പിന്നെ ഡെയിലി നമ്മൾ ചെറുതായിട്ടൊന്ന് എണ്ണമയം കൊടുക്കുന്ന തലയ്ക്ക് നല്ലതാണ്. അതുകൊണ്ടാണ് ഞാൻ ഡെയിലി ചെറുതായിട്ടൊന്ന് തേച്ചിട്ട് ഷാമ്പു ഉപയോഗിക്കേണ്ട. പക്ഷേ ആഴ്ചയിലൊരു 1-2 പ്രാവശ്യം ഒരു 3 ദിവസം കൂടുമ്പോഴെങ്കിലും നമ്മൾ തല തേച്ച് പിടിപ്പിച്ചിട്ട് ഒന്ന് തല വാഷ് ചെയ്യണം. ഡെയിലി നമ്മൾ ഒരിക്കലും ഷാമ്പു ഉപയോഗിക്കരുത്. ആഴ്ച ഒരു ദിവസം എന്തായാലും ഷാമ്പു ഉപയോഗിച്ച് തലയിലെ അഴുക്കൊക്കെ കഴുകി കളയണം. അങ്ങനെയൊക്കെ നോക്കുമ്പം തന്നെ നമ്മളെ തലയ്ക്ക് ഈ Hair ഓയിലും കൂടെ ഉപയോഗിക്കുമ്പം തന്നെ നമ്മളെ മുടിക്ക് വളരെയധികം മാറ്റം വരും. അത് നിങ്ങൾ ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്കാണ് അതിൻ്റെ വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഈ ഓയിൽ നമുക്ക് ഓൺലൈൻ ഡെലിവറി ഉണ്ട്. ആവശ്യമുള്ളവർ മെസ്സേജ് ഇട്ടിരുന്നാൽ മതി. ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ഇട്ടിരുന്നാൽ മതി. നമ്മൾ ഓൺലൈൻ ഡെലിവറി ഉണ്ട്. അപ്പോൾ ഇനിയും ഇതേപോലുള്ള ടിപ്സുകളുമായിട്ട് ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഓക്കെ, ബൈ ബൈ.